ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ബുദ്ധസന്യാസിമാർക്ക് നിലവിലുണ്ടായിരുന്ന നിയമമാണ് ആരുടെയെങ്കിലും ഭവനത്തിൽ താമസിക്കേണ്ടി വന്നാൽ ഒരിക്കലും 3 ദിവസത്തിൽ കൂടരുതെന്ന്. ബുദ്ധനും ഈ നിയമം പാലിക്കാറുണ്ടായിരുന്നു. തങ്ങളെ സേവിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാനായിരുന്നു ഇങ്ങനെ ഒരു നിയമം. എപ്പോഴും യാത്ര ചെയ്യുന്ന ബുദ്ധനും ശിഷ്യന്മാരും 3 ദിവസത്തേക്ക് പലരുടെയും വീടുകളിൽ താമസിക്കുക പതിവായിരുന്നു. ക്ഷീണം മാറ്റുക എന്നതായിരുന്നു പ്രധാന ഉദ്ദേശം. യാത്രകൾക്കിടയിൽ ബുദ്ധനും ശിഷ്യരും പല പല വീടുകൾ കണ്ടെത്തുകയും മൂന്നാം ദിവസം ഒരിടത്ത് ഒത്തുചേരുകയുമാണ് പതിവ്. ഒരിക്കൽ അവർ ഒരു ഗ്രാമത്തിലെത്തിച്ചേർന്നു. താമസത്തിനായി ഓരോരോ ഭവനങ്ങൾ കണ്ടെത്തി. അപ്പോഴാണ് ശിഷ്യന്മാരിൽ ഒരാൾക്ക് ഒരു വേശ്യയുടെ വീട്ടിൽ താമസിക്കുവാൻ ക്ഷണമുണ്ടായത്. അവൾ സുന്ദരിയും പ്രായം കുറഞ്ഞവളുമായിരുന്നു. ശിഷ്യൻ ആ ഭവനത്തിൽ താമസിക്കുവാൻ തയ്യാറായിരുന്നു. പക്ഷേ ഗുരുവിനോട് ആദ്യം ചോദിക്കണം. അപ്പോൾ സ്ത്രീ ചോദിച്ചു, ഗുരുവിൻ്റെ അനുവാദം കിട്ടിയാലേ എൻ്റെ വീട്ടിൽ താമസിക്കുവാൻ കഴിയുകയുള്ളൂ? ശിഷ്യൻ പറഞ്ഞു, ഒരിക്കലുമല്ല. ബുദ്ധൻ ഒരിക്കലും അങ്ങനെ പറയില്ല. പക്ഷേ ചോദിക്കേണ്ടത് മര്യാദയാണ്. ശിഷ്യൻ ഗുരുവിൻ്റെ അടുക്കലെത്തി പറഞ്ഞു, ഗുരുവേ, എനിക്ക് താമസിക്കുവാനായി കിട്ടിയ ഭവനം ഒരു വേശ്യയുടേതാണ്. ബുദ്ധൻ പറഞ്ഞു, ആ സ്ത്രീ നിങ്ങളെ വിളിച്ചത് വളരെ സ്നേഹത്തോടെയാണ്. അത് തിരസ്കരിക്കരുത്. അവരുടെ വീട്ടിൽ പോയി വിശ്രമിക്കൂ. ഇതു കേട്ട മറ്റ് ശിഷ്യന്മാർക്ക് അത് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. അവർ പറഞ്ഞു, അങ്ങ് എന്തിനാണ് ആ ശിഷ്യനെ വേശ്യയുടെ വീട്ടിലേക്ക് അയച്ചത്? ഇത് നമ്മുടെ പെരുമാറ്റച്ചട്ടങ്ങൾക്ക് എതിരാണ്. ബുദ്ധൻ പറഞ്ഞു, മൂന്നാമത്തെ ദിവസം നിങ്ങൾക്കെല്ലാം ബോധ്യമാകും. അവർ കരുതിയത് ആ ശിഷ്യൻ ഇനി മടങ്ങി വരികയില്ല എന്നാണ്. 3 ദിവസത്തെ വിശ്രമത്തിനൊടുവിൽ അവർ യാത്രയ്ക്കായി ഒത്തുകൂടി. എന്നാൽ വേശ്യയുടെ വീട്ടിൽ പോയ ശിഷ്യൻ മാത്രം തിരിച്ചെത്തിയില്ല. അവർ ഉറപ്പിച്ചു, ഇനി ആ ശിഷ്യൻ വരില്ലെന്ന്. പക്ഷേ അവർ അത്ഭുതപ്പെട്ടുപോയി.
ആ ശിഷ്യൻ്റെ മടങ്ങിവരവിലായിരുന്നില്ല. അവരുടെ കൂട്ടത്തിലേക്ക് പുതിയൊരംഗവും കൂടി വന്നതാണ് അവരെ അത്ഭുതപ്പെടുത്തിയത്. അത് ആ വേശ്യയായിരുന്നു. ബുദ്ധൻ പറഞ്ഞു, നമ്മുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ ആർക്കും അതിനെ അശുദ്ധമാക്കാൻ കഴിയില്ല. പക്ഷേ അശുദ്ധിയെ ശുദ്ധീകരിക്കാൻ നമുക്ക് കഴിയും. ബുദ്ധൻ ആ സ്ത്രീയെയും മുന്നോട്ടുള്ള യാത്രയിൽ ക്ഷണിച്ചു. നന്മയുള്ള മനസ്സിനെ ആർക്കും മലിനമാക്കാൻ കഴിയില്ല. തിരുവചനത്തിൽ നാം കാണുന്ന വേശ്യാസ്ത്രീയും ചുങ്കക്കാരനും കള്ളനും മുടിയനായ പുത്രനും എല്ലാം യേശു തൻ്റെ ജീവിതയാത്രയിൽ കണ്ടുമുട്ടിയവരായിരുന്നു. അവരെല്ലാം യേശുവിനോടൊത്തുള്ള യാത്രയ്ക്കായി സ്വയം ശുദ്ധീകരിച്ചു. വിശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണുവാൻ കഴിയില്ല. വിശുദ്ധ മത്തായി 5:8. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.